നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് രാജ്യത്ത് കർഷകർ രണ്ടാം ഘട്ട സമരത്തിലാണ്. ആദ്യ കർഷക സമരത്തേക്കാൾ കരുത്തരായാണ് ഇത്തവണ കർഷകർ രംഗത്തുള്ളത്. രാജ്യതലസ്ഥാനത്ത് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഷേധത്തിന്റെ അലയൊലികൾ കേൾക്കാം. ബി ജെ പിയെയും നേതാക്കളെയും തടയുന്ന കാഴ്ച വരെ നാം കണ്ടതാണ്. എന്തിനേറെ കർഷകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പരിപാടികൾ വരെ റദ്ദാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ബി ജെ പിക്കെതിരെ കടുത്ത രീതിയിൽ പ്രതിഷേധിക്കുന്ന കർഷകരെ ബി ജെ പി സ്ഥാനാർത്ഥി ഭീഷണിപ്പെടുത്തി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഞ്ചാബിലെ കർഷകരെയാണ് ഫരീദ്കോട്ട് സ്ഥാനാർത്ഥിയായ ഹൻസ്രാജ് ഹൻസ് ഭീഷണിപ്പെടുത്തിയത്. എന്നാൽ ആ ഭീഷണി കൊണ്ടൊന്നും തളരില്ല എന്നാണ് കർഷകർ പറയുന്നത്. ഭീഷണിയുമായി വന്ന സ്ഥാനാർത്ഥിക്കെതിരെ പരാതി നൽകുകയാണ് ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കർഷകരുടെ പരാതിക്ക് പിന്നാലെ ഫരീദ്കോട്ട് റിട്ടേണിംഗ് ഓഫീസറും ഡെപ്യൂട്ടി കമ്മീഷണറുമായ വിനീത് കുമാർ നോട്ടീസ് അയക്കുകയായിരുന്നു. സംയുക്ത കിസാൻ മോർച്ചയുടെ പരാതിയിലാണ് നടപടി. എസ് കെ എമ്മിന്റെ പരാതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പത്മശ്രീ അവാർഡ് ജേതാവായ ഹൻസ് ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ നടത്തിയ പ്രസംഗത്തിനിടെ കർഷകരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് എസ് കെ എമ്മിന്റെ പരാതി. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. വീഡിയോയിൽ തന്നെ എതിർക്കുന്നവരെ ജൂൺ ഒന്നിനു ശേഷം കൈകാര്യം ചെയ്യുമെന്ന് ഹൻസ് പറയുന്നതായി കാണാമെന്നും എസ് കെ എം ചൂണ്ടിക്കാട്ടി. സംയുക്ത കിസാൻ മോർച്ചയ്ക്ക് പുറമെ ഹൻസിനെതിരെ ആം ആദ്മി പാർട്ടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഹൻസ് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം മാത്രമല്ല, ഇന്ത്യൻ ശിക്ഷാ നിയമവും ലംഘിച്ചുവെന്ന് ആം ആദ്മി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശിരോമണി അകാലിദൾ പാർട്ടി നേതാവ് ബിക്രം സിംഗ് മജിദി ഹൻസിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഹൻസിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് പഞ്ചാബിൽ ഉണ്ടായതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പഞ്ചാബിലെ മണി സിംഗ് വാല എന്ന ഗ്രാമത്തിൽ നടന്ന ഹൻസിന്റെ പ്രചരണ പരിപാടി കർഷകർ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഏതായാലും കർഷകർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് തങ്ങൾക്കെതിരെ തിരിയുന്നവർക്കെതിരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതും. കർഷകരെ അടിച്ചമർത്താൻ നോക്കുമ്പോഴും മോദിയും ബി ജെ പിയും അവരുടെ മുന്നിൽ മുട്ടുകുത്തുകയാണ് ചെയ്യുന്നത്. ഇനി പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് കർഷകരും.